VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
പ്രതിപക്ഷ LDF അംഗങ്ങളുടെ ആരോപണം വാസ്തവ വിരുദ്ധമെന്ന് പാണ്ടിക്കാട് പഞ്ചായത്ത് UDF ഭരണസമിതി. തെരഞ്ഞെടുപ്പ് സമയം അടുത്തിരിക്കെ സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചകൾ മറച്ചുവെക്കാനുള്ള തന്ത്രം മാത്രമാണ് LDF അംഗങ്ങൾ നടത്തിയതെന്ന് UDF ഭരണസമിതി അംഗങ്ങൾ വാർത്താസമ്മേളനത്തിലൂടെ പങ്കുവച്ചു.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിലെ പ്രതിപക്ഷ മെമ്പർമാര് പഞ്ചായത്തിന്റെ 23-24 വാർഷിക പദ്ധതിയുടെ എക്സ്പെൻഡിച്ചറുമായി ബന്ധപ്പെട്ടുള്ള പഞ്ചായത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പത്രസമ്മേളനമാണ് കാണാൻ ഇടയുണ്ടായത്. ഇവരുടെ ഉദ്ദേശ ലക്ഷ്യം നമ്മുടെ പഞ്ചായത്ത് ഭരണ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടത്തി പോകുന്ന സമയത്താണ് അവർ ഇത്തരത്തിലുള്ള പത്ര പ്രസ്താവനകളുമായിട്ട് അവർ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ സ്റ്റേറ്റിലെ നമ്മുടെ ലെവല് 941 പഞ്ചായത്തുകളിൽ നിന്നും നമ്മുടെ 57-ാമത്തെ സ്ഥാനത്താണ് ഇന്ന് പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് നിൽക്കുന്നത്. ട്രഷറി നിയന്ത്രണങ്ങളും ഒരുപാട് പ്രയാസങ്ങളുമുള്ള ഈ കാലഘട്ടത്തിൽ നമ്മുടെ പഞ്ചായത്ത് ഏറ്റവും വലിയ, മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ പഞ്ചായത്ത് 57-ാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഭരണസമിതിയുടെ കരുത്തും അതിന്റെ ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാരുടെ പ്രവർത്തനവും ഉദ്യോഗസ്ഥന്മാരുടെ പ്രവർത്തനം കൊണ്ട് മാത്രം തന്നെയാണ് നമ്മൾ ഈ ഒരു സ്റ്റേജിൽ എത്തിയിട്ടുള്ളത് എന്നുള്ള ഒരു സന്തോഷ വാർത്ത കൂടെ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്.
പഞ്ചായത്തിലെ റോഡ്, റോഡിതര വികസന പ്രവർത്തനങ്ങൾക്കായി സംസ്ഥാന സർക്കാർ അനുവദിച്ച 3 കോടിയിലധികം രൂപ പദ്ധതി കാലാവധിക്കുള്ളിൽ വിനിയോഗിക്കാതെ പാണ്ടിക്കാട് പഞ്ചായത്ത് UDF ഭരണസമിതി നഷ്ടപ്പെടുത്തിയെന്ന ആരോപണവുമായി പ്രതിപക്ഷ LDF അംഗങ്ങൾ വാർത്താസമ്മേളനം നടത്തിയിരുന്നു. ഇതിനു മറുപടിയായാണ് UDF ഭരണസമിതി അംഗങ്ങൾ വാർത്താസമ്മേളനം വിളിച്ചു ചേർത്തത്. സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച തുകയായ 5 കോടി രൂപയിൽ രണ്ട് ഗഡുക്കളായി 3.55 കോടി രൂപ മാത്രമാണ് അനുവദിച്ചു കിട്ടിയതെന്നും ലഭിച്ച തുകയിൽ നിന്നും 1.48 കോടി രൂപ വിനിയോഗിക്കുകയും സംസ്ഥാന സർക്കാർ ഒമ്പത് ബില്ലുകളിലായി മടക്കി അയച്ച 90 ലക്ഷം രൂപയുടെ ലഭ്യതക്കുറവ് മൂലം ബാക്കി തുകയുടെ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിൽ കാലതാമസം നേരിട്ടതാണെന്നും ഭരണസമിതി അംഗങ്ങൾ പങ്കുവച്ചു. കൂടാതെ പട്ടികജാതി വിഭാഗത്തിന്റെ ഭവന പുനരുദ്ധാരണ പ്രവർത്തിക്കായി സർക്കാർ നൽകിയ ഫണ്ടിൽ നിന്നും 99.99% തുകയും വിനിയോഗിച്ചുവെന്നും സംസ്ഥാന സർക്കാർ അവഗണിക്കുമ്പോഴും പ്രവൃത്തി പൂർത്തീകരണത്തിൽ സംസ്ഥാന തലത്തിൽ 57 സ്ഥാനവും ജില്ലാ തലത്തിൽ 10 സ്ഥാനവും കരസ്ഥമാക്കുവാൻ പഞ്ചായത്തിന് സാധിച്ചുവെന്നത് അഭിമാനകരമെന്നും ഭരണസമിതി അംഗങ്ങൾ പങ്കുവച്ചു.
പഞ്ചായത്ത് മെയിൻ്റനൻസ് ഫണ്ട് ഏകദേശം 5,33,75,000 രൂപയാണ് അവർ ഉന്നയിച്ചത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വരാനുള്ള 3 ഗഡുവാണ് നമ്മൾക്കൊരു സംസ്ഥാന സർക്കാരിൽ നിന്ന് ഫണ്ട് ലഭിക്കേണ്ടത്. 2 ഗഡു മാത്രമേ നമ്മൾക്ക് എത്തിയിട്ടുള്ളൂ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏകദേശം 3,55,08,000 സംതിങ് ഉള്ള ഒരു തുകയാണ് നമ്മൾക്ക് അലോട്ട്മെന്റായി വന്നിട്ടുള്ളത്. അതിൽ നിന്ന് ഏകദേശം 2 കോടി സംതിങ് നമ്മളത് മുഴുവനും എക്സ്പെൻഡിച്ചർ ആക്കി കഴിഞ്ഞു. അതിൽ ബാക്കി വരുന്ന ഏകദേശം 1,24,00,000 സംതിങ് വരുന്ന ഒരു തുക, അതിൽ ഏകദേശം നമ്മളെ സംബന്ധിച്ചിടത്തോളം 9 ബില്ലുകൾ റിജക്റ്റായി. നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ ബില്ലുകൾ, 5 ലക്ഷം രൂപയുടെ മുകളിലുള്ള ഒരു ബില്ല് പോലും ട്രഷറിയിൽ നിന്ന് മാറാത്ത ഒരു സാഹചര്യമാണ് ഈ അടുത്ത കാലങ്ങളിലുണ്ടായിട്ടുള്ളത്. അതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ മാത്രമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ചെലവിൻ്റെ കുറവ് മാത്രം ഇവിടെ കാണുകയുണ്ടായത്.
പാർലമെന്റ് ഇലക്ഷൻ പടിവാതിൽക്കൽ എത്തി നിന്ന ഈ സമയത്ത് അവാസ്തവമായിട്ടുള്ള ആരോപണങ്ങളുമായിട്ടാണ് പാണ്ടിക്കാട് പഞ്ചായത്തിലെ പ്രതിപക്ഷാംഗങ്ങൾ വന്നിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, മുമ്പെങ്ങുമില്ലാത്ത വിധം പാണ്ടിക്കാട് പഞ്ചായത്തിൽ നമ്മുടെ പ്ലാൻ ഫണ്ടിൽ നിന്ന്, ജനറൽ ഫണ്ടിൽ നിന്ന് 97.16% നമുക്ക് ചെലവഴിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കേന്ദ്രാവിഷ്കൃത ഫണ്ട് 73% അതും നമുക്ക് പൂർണ്ണമായിട്ടും ചെലവഴിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ SCP fund അത് 99.99, അതായത് അറൗണ്ട് 100% അത് നമുക്ക് ചെലവഴിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ടോട്ടൽ നമുക്ക് 92.47% നമുക്ക് ചെലവഴിക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് ഏത് കാലത്താണ് എന്ന് കൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ മാർച്ച് മാസത്തിൽ ഏറ്റവും കൂടുതൽ പത്രവാർത്തകൾ വന്നത് ട്രഷറി ബാനെ കുറിച്ചായിരുന്നു. നമ്മുടെ സംസ്ഥാനത്തെ മുഴുവൻ ട്രഷറികളും എല്ലാ ബില്ലുകളും തടഞ്ഞു വെച്ച ഒരു കാലഘട്ടത്തെക്കുറിച്ച് നമ്മളിവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. ആ കാലഘട്ടത്തിലാണ് 92% നമ്മുടെ കയ്യിലുള്ള പണം കൊണ്ട്, അത് നിങ്ങളൊന്ന് അണ്ടർലൈൻ ഇടണം, നമ്മുടെ കയ്യിലുള്ള പണം കൊണ്ട് നമുക്ക് 92% മുകളിൽ പദ്ധതികൾ പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു കിട്ടാത്ത ഫണ്ടും അതിൽ നമ്മൾ കിട്ടിയത് തന്നെ നമ്മൾ ചിലവഴിച്ചതിന് ബില്ല് കൊടുക്കാത്തതും പഞ്ചായത്തിന്റെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് ജനങ്ങളെ ഇത്രമാത്രം ബുദ്ധിമുട്ടിക്കുന്ന ഒരു സർക്കാരിനെ വെള്ളപൂശാൻ, അതായത് കേരള സർക്കാരിനെ വെള്ളപൂശാൻ ഇറങ്ങിത്തിരിച്ചത് വളരെ മോശം പരിപാടിയാണ് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടൊരു പത്രസമ്മേളനത്തിലേക്ക് പോവേണ്ട ഒരു സമയത്തല്ലായിരുന്നു, ഞങ്ങളതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ലായിരുന്നു. ഈ പത്രസമ്മേളനം ഇടതുപക്ഷം നടത്തിയത് നന്നായി എന്നുള്ള ഒരു അഭിപ്രായത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. കാരണം നമുക്ക് കിട്ടേണ്ട പണത്തിന്റെ ഏകദേശം 2 കോടിയോളം രൂപ, 2 കോടിക്കടുത്തുള്ള രൂപ ഗവൺമെന്റ് ഇന്നേ വരെ നൽകിയിട്ടില്ല. അതായത് മാർച്ച് 39-ന്, മാർച്ച് 31-ന് മുമ്പ്, മാർച്ച് 31-ന് മുമ്പ് നൽകേണ്ട പണം ഇന്നേ വരെ നൽകാതെ, നൽകിയ ഫണ്ടിൽ നിന്നും ഉപയോഗിച്ചത് അത് ബില്ല് പാസ്സാക്കാതെ, ഈ നാട്ടിലെ ജനങ്ങളെയും ഈ നാട്ടിലെ വികസന പ്രവർത്തനങ്ങളെയും വലിയ തോതിൽ ബുദ്ധിമുട്ടിച്ച ഈ സർക്കാരിന്റെ നയങ്ങൾ ജനങ്ങളോട് തുറന്നു പറയാനുള്ള ഒരു അവസരം ഉണ്ടാക്കി തന്നതിൽ ഇവിടുത്തെ പ്രതിപക്ഷാംഗങ്ങളോട് ഞങ്ങൾ വളരെയധികം നന്ദി അറിയിക്കുക.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീസ, വൈസ് പ്രസിഡന്റ് പി.എച്ച്. ഷമീം, സ്ഥിരം സമിതി അധ്യക്ഷരായ ടി.കെ. റാബിയത്ത്, പി സുനീർ, അംഗങ്ങളായ പി സലീൽ, വി മജീദ്, അസ്കർ മുക്കട്ട, സൈനുൽ ആബിദ്, അനീറ്റ ദീപ്തി, കെ.പി. പ്രേമലത എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Pandikkad.